ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, മറ്റു എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുത്തഅല്ലിം സുഹൃത്തുക്കളെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നാം ആഴ്ചതോറും നടത്താൻ പോകുന്ന സാഹിത്യ സാമാജിക യോഗത്തിലാണ്. ഞാനിന്നിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൽമിൻ്റെ മഹത്വത്തെക്കുറിച്ച് രണ്ട് വാക്കാണ്. പ്രവാചകർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുൻ ആലിമൻ ഔ മുത്തഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിഅൻ വലാ തകുൻ ഖാമിസ. ഒന്നില്ലെങ്കിൽ നീ ഒരു പണ്ഡിതനാവുക, അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമാവുക, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്നവനാവുക, അല്ലെങ്കിൽ അവരെ കേൾക്കുന്നവനാവുക, അല്ലാതെ അഞ്ചാമനായി നീ മാറരുത്. ആ ഇൽമാണ് നാം ഇവിടെ നുകർന്ന് പഠിക്കാൻ വന്നിട്ടുള്ളത്. അൽ ഇൽമു നൂറുല്ലാഹ്. ഇൽമ എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രകാശമാണ് എന്നത് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
നമ്മളിവിടെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ആഴ്ചത്തോറും നടത്തി വരുന്ന സാഹിത്യ സമാജത്തിലാണ്. എല്ലാ ആഴ്ചയും നടത്താനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ. ഇമാം ബക്കർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ അഹങ്കരിക്കരുത്. അഹങ്കരിക്കുന്നവൻ ജനങ്ങൾ മിതിക്കുകയും അവർ അവനോട് സംസാരിക്കുമ്പോൾ മുഖം തിരിച്ച് കളയുകയും ചെയ്യും. ആരെയും ചെറുതായിട്ടും കാണരുത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുസ്ലിങ്ങളിൽ ഒരാളെയും മറ്റൊരാളെയും നിസ്സാരമായി കാണരുത്. കാരണം ചില നിസ്സാരങ്ങൾ അള്ളാഹു മഹാന്മാരായിരിക്കും. ആകാശവും ഭൂമികളും പർവ്വതങ്ങളും സമുദ്രങ്ങളും അള്ളാഹുവിന് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അവകളുള്ള സകല സൃഷ്ടിജാലങ്ങളും അള്ളാഹുവിന് മുമ്പിൽ വിനയം മുക്തരാവുകയും അഹങ്കാരം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ എൻ്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, ശബ്ദം ശ്രമിക്കുന്ന മുത്തഅല്ലിമീങ്ങളെ, നാം ആഴ്ചത്തോറും നടത്തി വരാൻ പോകുന്ന സാഹിത്യ സമാജത്തിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എല്ലാ ആഴ്ചയും ഇതേപോലെ നടത്തി വരാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
ഞാനിവിടെ അറിവിനെ കുറിച്ച് ചെറിയ പ്രസംഗമാണ് പറയാൻ പോകുന്നത്. അറിവ് പഠിക്കൽ നല്ലതാണ്. അറിവ് ഇല്ലാത്തവർ, അറിവ് പഠിച്ചവർ സമൂഹത്തിൽ ഉയരും, അറിവില്ലാത്തവർ സമൂഹത്തിൽ താഴ്ന്ന നിലയിലായിരിക്കും. അറിവുള്ളവർ മരിച്ചാൽ അവനെ ആളുകൾ തിരക്കാനും ശ്രദ്ധിക്കാനും എല്ലാം ആളുകളുണ്ടാവും. അറിവില്ലാത്തവർ മരിച്ചാൽ അത് മീൻ ചെയ്യാനും ഒന്നിനും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമെല്ലാവരും അറിവിൻ്റെ മഹത്വം ഉൾക്കൊള്ളണമെന്നും അറിവുള്ളവരായി തീരണമെന്നും പറയുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഇനി ആഴ്ചതോറും നടത്തി വരാൻ പോകുന്ന സമാജ യോഗത്തിലാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മുത്തഅല്ലിമുകളുടെ മഹത്വം എന്താണെന്നാണ്. നാം ദർസ് പഠിക്കാൻ വരുന്ന കാലത്ത് നമ്മളുടെ അതേ പ്രായമുള്ള കുട്ടികളെല്ലാം പല കേസുകെട്ടുകളിലും പോയി പെടുന്നുണ്ട്. മുത്തഅല്ലിമുകൾക്ക് മലായികത്തുകളുടെ ചിറക് താഴ്ത്തി തരുമെന്നാണ് പറയപ്പെടുന്നത്. ഈ എല്ലാ ആഴ്ചയും സമാജം നടത്തിവിടുവാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം.
നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ആഴ്ചതോറും നടത്തി വരാൻ ഉള്ള സാഹിത്യ സമാജത്തിലാണ്. ഞാനിന്ന് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ നൗഫൽ തങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പരലോകത്തിലെ വിജയത്തെക്കുറിച്ചാണ്. ഖാല അല്ലാഹ്, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു ദുനിയാവിൽ ഇബാദത്ത് ചെയ്യുന്നവനും ചെയ്യാത്തവനും ഗുണം ചെയ്യുന്നു. എന്നാ പരലോകത്തിൽ വിജയിക്കണമെങ്കിൽ അവിടെ ഇബാദത്ത് ചെയ്യുന്നതിന് മാത്രമേ പരലോകത്തിൽ വിജയിക്കാൻ കഴിയുള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം. അസ്സലാമു അലൈക്കും.